വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് ചൈതന്യ മഹാപ്രഭുവും രാമാനന്ദ റായുമായിട്ടുള്ള ചർച്ച. ദക്ഷിണ ഭാരതത്തിൽ നടന്ന സംഭവങ്ങളാണ്. രാമാനന്ദ റായ് ഭഗവാന്റെ നിത്യപാർഷദനാണ്. രാമാനന്ദ റായ് ലളിതാ സഖി ഒരു ഗോപികയാണ്, അർജുനും കൂടെയാണ്. അദ്ദേഹം വലിയൊരു പ്രമാണിയായിരുന്നു. അദ്ദേഹത്തിന് 1000 ഭടന്മാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിനായിട്ട്, ബ്രാഹ്മണരും ഉണ്ടായിരുന്നു. അപ്പോൾ രാമാനന്ദ റായ് പറഞ്ഞു, അങ്ങേ കണ്ടതോടുകൂടി അവരെല്ലാം ഭക്തരായി മാറിയിരിക്കുകയാണ്. അവരെല്ലാം കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ദേഹത്തെല്ലാം രോമാഞ്ചം കൊള്ളുകയാണ്. അവരുടെ കണ്ണീര് ധാരധാരയായിട്ട് കണ്ണീര് വരികയാണ്. അങ്ങേ കണ്ടതോടുകൂടി തന്നെ എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഭക്തി ലഭിച്ചു. അങ്ങയുടെ ദർശനം കൊണ്ട് മാത്രം തന്നെ ഇവരെല്ലാവരും ഭക്തരാവണമെങ്കിൽ അങ്ങ് തീർച്ചയായിട്ടും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനല്ലേ എന്ന്. ഇത് കേട്ടുടൻ തന്നെ ഭഗവാൻ പറഞ്ഞു, അത് എന്നെ കണ്ടതുകൊണ്ടല്ല, അത് അങ്ങയുടെ കൂട്ടത്തിലാണ് അവരെല്ലാവരും നിൽക്കുന്നത്, അതുകൊണ്ടാണ് അവരൊക്കെ ഭക്തരെന്നത്. ഞാനൊരു സാധാരണ സന്യാസിയാണ്, എൻ്റെ ഉള്ളിൽ പോലും അങ്ങ് ഇത്രയും മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നൊക്കെ ഭഗവാൻ രാമാനന്ദരായെ സ്തുതിക്കാൻ തുടങ്ങി. സർവഭൗമ ഭട്ടാചാര്യരുടെ വലിയൊരു കൂട്ടുകാരനും കൂടായിരുന്നു രാമാനന്ദരായി. അതുകൊണ്ട് സർവഭൗമ ഭട്ടാചാര്യ നേരത്തെ പറഞ്ഞിരുന്നു, ദക്ഷിണ ഭാരതത്തിൽ പോകുമ്പോൾ രാമാനന്ദരായെ കാണണം. അതുകൊണ്ട് രാമാനന്ദറായിന് മനസ്സിലായത് സാക്ഷാൽ ഭഗവാനാണെന്ന്. അങ്ങനെ പല രീതിയിലും ഭഗവാനെ സ്തുതിക്കാൻ നോക്കിയിട്ടും ഭഗവാൻ അത് സ്വീകരിക്കാനും തയ്യാറല്ല. ഭഗവാൻ രാമാനന്ദ റായെ തന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ വലിയ ചർച്ചകൾ നടത്തും ഭക്തിയുടെ തത്വങ്ങളെക്കുറിച്ചൊക്കെ. എന്നിട്ട് ഭഗവാൻ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും, സർവോന്നതമായിട്ട് എന്താണ്? അന്നേരം രാമാനന്ദ റായ് പറയും, വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അതാണ് ഏറ്റവും, അതായത് എല്ലാവരും അവരവരുടെ കർത്തവ്യങ്ങൾ ആസക്തിയില്ലാതെ പെരുമാറണമെന്ന്. അന്നേരം ചോദിച്ചു, അതിനും അപ്പുറത്തായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പം പറയും, മോക്ഷമാണ് ഏറ്റവും പ്രധാനമെന്ന്. ആര് ചോദിക്കും? ചൈതന്യ മഹാപ്രഭു രാമാനന്ദ റായ അടുത്ത്. രാമാനന്ദ റായ് പറയും, അങ്ങ് ഭഗവാനാണ്, അങ്ങേക്കെല്ലാം അറിയാം, പിന്നെ എന്തിനാണ് എന്നോട് ഇതൊക്കെ ചോദിക്കുന്നത്? പക്ഷെ അങ്ങ് എന്നെ ഒരു നിമിത്തമായിട്ട് ഉപയോഗിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ എല്ലാം പറയുന്നു പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് പറഞ്ഞു, മോക്ഷമാണ് ഏറ്റവും പ്രധാനമെന്ന്. അന്നേരം ചോദിക്കും, അതിനപ്പുറത്തായിട്ട് എന്താണെന്ന് വെച്ചാൽ? അന്നേരം പറയും, വൈകുണ്ഠപ്രാപ്തിയാണ്. അതിനപ്പുറത്തായിട്ട് എന്താണ്? അന്നേരം പറഞ്ഞ് അത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കണം. അതിനും അപ്പുറത്തായിട്ട് എന്താണെന്ന്? അപ്പോൾ പറയും, ഭഗവാനെ ഗോലോക വൃന്ദാവനത്തിൽ പല പല രസങ്ങളിൽ സേവനം ചെയ്യുന്നു. ഓരോ രസങ്ങളായിട്ട് പറയും. ആദ്യം പറയും ശാന്തരസം, പിന്നെ പറയും ദാസ്യരസം, പിന്നെ പറയും സാഖ്യരസം, പിന്നെ അതിനും അപ്പുറത്തായിട്ട് എന്തോ? അന്നേരം ഭഗവാനെ ഒരു മകനായിട്ട് കാണുന്നതാണ്. അതിനും അപ്പുറത്തായിട്ട് എന്തോ? അന്നേരം പറയും മാധുര്യ രസമാണ്, ഭഗവാനെ ഒരു കാമുകനായിട്ട് കാണുന്നു. എന്നത്തേക്ക് പറഞ്ഞ് അതിനും അപ്പുറത്തായിട്ട് എന്തോന്ന് പറയും. ഏറ്റവും പരമോന്നതമായിട്ടുള്ളത് ആ മാധുര്യ രസത്തിൽ ശ്രീമതി രാധാറാണി ഭഗവാന്റെ സേവനം ചെയ്യുന്നതാണ്. ശ്രീമതി രാധാറാണിയാണ് ഭക്തിയുടെ ടോപ്പ് മോസ്റ്റ്.
അത് രാമാനന്ദ റായ് ചൈതന്യ മഹാപ്രഭുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ രാമാനന്ദ റായ് ആകെ സ്തംഭിച്ചു പോകും. എന്നിട്ട് ഇങ്ങനെ സ്തംഭിച്ചിട്ട് പറയും, അങ്ങ് തന്നെയല്ലേ ആ രാധാകൃഷ്ണൻ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ചിത്രമുണ്ട്. അതിൽ കാണിക്കും രാമാനന്ദ റായ് ഭഗവാൻ ആണ് ചൈതന്യ മഹാപ്രഭുവിനെ കാണുമ്പോൾ ചൈതന്യ മഹാപ്രഭു രണ്ടായിട്ട് മാറുന്നു, രാധാകൃഷ്ണനായിട്ട് മാറുന്നു. രാധാറാണിയാണ് ഭക്തിയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്ന് രാമാനന്ദ റായ് തന്നെ പറയുകയാണ്. ചൈതന്യ മഹാപ്രഭു സ്വയം രാധാറാണി കൃഷ്ണനും കൂടെയാണ്. അന്നേരം അത് രാമാനന്ദ റായിൽ നിന്ന് എല്ലാവരും കേൾക്കട്ടെ എന്ന് അവിടെ അതിനുവേണ്ടി ആ ലീല ചെയ്യുകയാണ്.